ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. പുതിയ പ്രതീക്ഷകളാണ്, പുതിയ ആഗ്രഹങ്ങളാണ്. നടക്കാതെ പോയ ആഗ്രഹങ്ങളും സങ്കടങ്ങളും ഒക്കെ ഒരുപാടുണ്ട് ആളുകൾക്ക്. അപ്പൊ ഈ ഒരു സമയത്ത് എല്ലാവർക്കും കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളൊക്കെയാണ്. ഭഗവാനോട് നമ്മൾ കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയാണ്. കുറച്ചൊന്ന് അകലുന്നു എന്ന് തോന്നുമ്പോൾ ഭഗവാൻ നമ്മളെ കൂടുതൽ അടുപ്പിക്കുകയാണോ, അങ്ങോട്ട് അടുക്കാൻ വേണ്ടിയിട്ടാണോ ഈ പരീക്ഷണങ്ങൾ എന്നൊക്കെ നമുക്ക് മനസ്സിൽ തോന്നുന്ന ഒരു സമയമാണ്. പുതുവർഷമാണ് വരാൻ പോകുന്നത്. അപ്പൊ ഈ സമയത്ത് നിലവിളക്ക് കൊളുത്തുന്നതിനും നാമജപത്തിനുമൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. ഈശ്വരനോട് നമ്മൾ അത്രമേൽ ചേർന്ന് നിൽക്കേണ്ട ഒരു സമയങ്ങളാണ്. അപ്പൊ നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ Thulasi Theertham എന്ന ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. ഒരുപാട് പൂജാതി കർമ്മങ്ങളോ മന്ത്രങ്ങളോ കീർത്തനങ്ങളോ ഒന്നും അറിയില്ലെങ്കിൽ തന്നെയും ഏതൊരു സാധാരണക്കാരനും ഭഗവാനോട് നമ്മുടെ വിഷമങ്ങൾ പറയാന്, നമ്മുടെ സന്തോഷങ്ങൾ പങ്കുവെക്കാന്, ഒരു ഏകമായിട്ട് നമ്മൾക്ക് മറ്റാരോടും പങ്കുവെക്കാൻ കഴിയാത്ത എന്ത് കാര്യവും, എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും എന്ത് വിഷമങ്ങളാണെങ്കിലും ഒരു നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് അതിന്റെ മുൻപിൽ കൈകൂപ്പി ഭഗവാന്റെ ഒരു ഫോട്ടോയ്ക്ക് മുൻപിലിരുന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സമാധാനം എന്ന് പറയുന്നത് വാക്കുകൾക്കൊക്കെ അതീതമാണ്. പക്ഷെ ഒരിക്കലും നിസ്സാരമല്ല ഈ നിലവിളക്ക് കൊളുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതിന് ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് നിലവിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നമ്മൾക്ക് വേണ്ടത് മനഃശുദ്ധിയും ശരീരശുദ്ധിയും അത്യാവശ്യം വേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഭഗവാന് മാത്രമുള്ള ഒരു ലോകത്തിലേക്ക് നമ്മൾ കുറച്ച് നിമിഷങ്ങൾ കടക്കാൻ പോവുകയാണ്. ചിലപ്പോൾ നമുക്കൊരു പൂജാമുറിയാവും, ചിലപ്പോൾ പൂജാമുറി ഒന്നും ഇല്ലെങ്കിലും നമ്മളൊരു ചെറിയ വിളക്ക് മതി. അത് നമ്മളുടെ ഉള്ള ഒരു സ്ഥലത്ത് ഒരു മുറിയാണെങ്കിലും അവിടെ ഒരു താലത്തിൽ ഒരു തളികയിൽ വെച്ചിട്ട് നമ്മൾ കൊളുത്തുക, അതിനാണ് പ്രാധാന്യം. പക്ഷെ അതിനു മുൻപായിട്ട് നമ്മളുടെ മനസ്സ് അത്രമേൽ ശുദ്ധിയായിരിക്കണം, ശരീരം അത്രമേൽ ശുദ്ധിയായിരിക്കണം. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നമ്മൾ ഒരു കിണ്ടിയിൽ കുറച്ച് ജലമെടുത്തിട്ട് അതിൽ തുളസി ഇലകൾ ഇട്ടിട്ട് ആ ഒരു തീർത്ഥം എല്ലായിടവും തളിച്ച് ശുദ്ധി വരുത്തിയതിന് ശേഷം വേണം നമ്മൾ അവിടേക്ക് വിളക്ക് വെക്കാനായിട്ട്. ഇനി ഒരു നിലവിളക്ക് എടുക്കുമ്പോഴത്തേക്കും അതിന്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം ശിവനെയും സൂചിപ്പിക്കുന്നു എന്നാണ് നമ്മുടെ സങ്കല്പം. അതുപോലെ തന്നെ നിലവിളക്കിന്റെ നാളം ലക്ഷ്മി ദേവിയെയും പ്രകാശം സരസ്വതി ദേവിയെയും നാളത്തിൽ നിന്ന് ഉതിരുന്ന ഒരു ചൂടുണ്ടല്ലോ അത് പാർവതി ദേവിയെയുമാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു നിലവിളക്കെന്ന് പറയുന്നത് ഈ പറഞ്ഞ ദേവീ ദേവന്മാരുടെ എല്ലാം സാന്നിധ്യമാണ് നമ്മളുടെ കുടുംബത്തിൽ കൊണ്ടുതരുന്നത്. നമുക്കറിയാം, നമ്മുടെ ഹിന്ദു സനാതന ധർമ്മങ്ങളെല്ലാം തന്നെ അഗ്നിസാക്ഷിയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഒരു വ്യക്തി ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെയുള്ള ഏതൊരു കാര്യത്തിലും നമുക്ക് ഈ ദീപോജ്വലനം എന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് നമ്മളൊരു ദീപം കൊളുത്തി വെക്കുമ്പോഴത്തേക്കും ലക്ഷ്മി ദേവിയും ജ്യേഷ്ഠാലക്ഷ്മിയുമായി നിൽക്കുന്ന രണ്ട് ഭഗവതിമാർ നമ്മുടെ കുടുംബത്തിലേക്ക് വരുമ്പോൾ ലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹത്തിലേക്ക് ഈ ഐശ്വര്യത്തിന്റെ പ്രകാശം കണ്ട് കയറാൻ വേണ്ടിയാണ് നമ്മൾ ഈ നിലവിളക്ക് കൊളുത്തി വെക്കുന്നത് എന്നാണ് ഒരു സങ്കല്പം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിലവിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ തിരിയുടെ എണ്ണം. അതായത് ആ ദീപനാളമുണ്ടല്ലോ, ആ ജ്വാലയുടെ എണ്ണം. അതായത് ഒരു തിരിയാണെങ്കിൽ, അതായത് ഒരു നാളമാണെങ്കിൽ ദുഃഖമാണ് ഫലം. അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരു നാളമായിട്ട് ദീപം കത്തിച്ചു വെക്കാൻ പാടില്ല. അതുപോലെ രണ്ട് തിരി രണ്ട് നാളമായിട്ടാണ് നമ്മൾ തിരി കത്തിച്ചു വെക്കുന്നതെങ്കിൽ ഐശ്വര്യമാണ് ഫലം. 3 നാളമാണെങ്കിൽ ദാരിദ്ര്യമാണ് ഫലം. 4 നാളമാണെങ്കിൽ കുടുംബ കലഹമാണ് ഫലം. 5 നാളമായിട്ടാണ് നമ്മൾ തിരി കത്തിക്കുന്നതെങ്കിൽ സർവാഭീഷ്ടമാണ് ഫലം. ഈ 5 തിരിയിൽ 4 തിരി 4 ദിക്കുകളിലേക്കായിട്ടും 5-ാം തിരി വടക്ക് കിഴക്ക് ദിശയിലേക്കായിട്ടുമായിരിക്കണം ഇടേണ്ടത്. ഇനി 5 തിരി ഇട്ടില്ലെങ്കിലും സാധാരണ നമ്മളൊരു സാധാരണ വീട്ടിൽ എന്നും നിലവിളക്ക് കൊളുത്തുമ്പോൾ നമുക്ക് സാമാന്യമായിട്ട് 2 തിരിയിട്ട് കത്തിച്ചാൽ മതിയാവും. ഇനി തിരിയിടേണ്ട രീതി എന്ന് പറയുന്നത് കിഴക്ക് ദിക്കിലേക്കും പടിഞ്ഞാറ് ദിക്കിലേക്കും ഈ 2 തിരികൾ കൂപ്പുകൈയുടെ രീതിയിലിട്ട് നിലവിളക്ക് കൊളുത്തണമെന്നാണ് പറയുന്നത്. ഇനി 5 തിരിയൊക്കെ ഇട്ട് വിളക്ക് കത്തിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ നമ്മൾ സാധാരണ ഗൃഹങ്ങളിലൊക്കെ 2 തിരിയിട്ടിട്ടാണ് കത്തിക്കുക. 2 വശങ്ങളിലേക്കും, അതായത് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ടാണ് കത്തിക്കുന്നത്. ഇങ്ങനെ കത്തിക്കുമ്പോൾ കിഴക്ക് ദിക്കിലേക്ക് ഈ 2 തിരി കൂപ്പുകൈ പോലെ ആക്കിയിടണം. പടിഞ്ഞാറ് ദിക്കിലേക്കും 2 തിരി കൂപ്പുകൈ പോലെ ആക്കിയിട്ട് അങ്ങനെ 2 നാളങ്ങൾ ജ്വലിച്ച് നിൽക്കുന്നതാണ് ഒരു സാമാന്യ രീതിയിൽ നമ്മൾ വിളക്ക് കൊളുത്തുന്ന ഒരു രീതി എന്ന് പറയുന്നത്. ഇനി വിളക്ക് കത്തിക്കേണ്ട സമയത്തെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കട്ടെ. നമ്മൾ മിക്ക ഗൃഹങ്ങളിലും നമ്മൾ പ്രഭാതത്തിലും വൈകുന്നേരങ്ങളിലും വിളക്ക് കൊളുത്താറുണ്ട്. രാവിലെ ചില വീടുകളിൽ കത്തിക്കാറില്ല, സമയമില്ല, നേരത്തെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ കത്തിക്കാൻ പറ്റാഴിക ഉണ്ടാവും, അത് കുഴപ്പമില്ല. ത്രിസന്ധ്യയ്ക്ക് നമ്മൾ വിളക്ക് കൊളുത്തുന്നുണ്ടല്ലോ, അത് മതിയാകും. പക്ഷേ നമ്മൾക്ക് കഴിയുന്നവരെല്ലാം ഈ 2 നേരവും വിളക്ക് കൊളുത്തേണ്ടതായിട്ടുണ്ട്. ഈ വിളക്ക് കൊളുത്തേണ്ട സമയം എന്ന് പറയുന്നത് സൂര്യോദയത്തിനും അസ്തമയത്തിനും 5 മിനിറ്റ് മുൻപെങ്കിലും വിളക്ക് കൊളുത്തിയിരിക്കണം എന്നാണ് പറയുന്നത്. അതായത് രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തൊട്ട് നമുക്കൊരു 8 മണി വരെയൊക്കെ കൊളുത്താം. സൂര്യൻ ഉദിക്കുന്നതിന് ഒരു 1-1.5 മണിക്കൂർ മുൻപാണ് നമ്മൾ ഈ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അന്നേരം നമ്മൾ എഴുന്നേൽക്കുന്നതുമൊക്കെ വളരെയധികം നമ്മുടെ ആരോഗ്യത്തിനും മനസമാധാനത്തിനും ഒത്തിരി പോസിറ്റിവിറ്റി ഒക്കെ കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നമ്മൾ സ്നാനാദി കർമ്മങ്ങൾക്ക് ശേഷം പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി വെക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇനി വൈകിട്ട് അസ്തമയ സമയത്തിന് 5 മിനിറ്റ് മുൻപ് നമുക്ക് കൊളുത്താവുന്നതാണ്. അതായത് ഒരു സമയം പറയുകയാണെങ്കിൽ 5:40 മുതൽ 6 മണി വരെയുള്ളൊരു സമയത്ത്, അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നമുക്ക് വിളക്ക് കൊളുത്തിയിരിക്കണം എന്നാണ് പറയുന്നത്. സൂര്യഭഗവാൻ നമ്മുടെ വിളക്കൊക്കെ ഒന്ന് കണ്ടിട്ട് പോവട്ടെ, അതിനുള്ള ഒരു സമയം കൊടുക്കണം. അസ്തമിച്ച് ഇരുട്ടാകുന്നതിന് മുൻപ് തന്നെ നമ്മൾ വിളക്ക് കൊളുത്തേണ്ടതായിട്ടുണ്ട്. അസ്തമയത്തിന് ശേഷം നമുക്ക് വിളക്ക് കെടുത്താം. അല്ലെങ്കിൽ നമ്മൾ കരിന്തിരി കത്താതെ ശ്രദ്ധിച്ച് കുറച്ചു നേരം കൂടുതൽ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം ആരെങ്കിലുമൊക്കെ വീടിന് പുറത്തു പോയവർ തിരിച്ചു വരാനുണ്ടാകും. അപ്പൊ നമ്മൾ നാമമൊക്കെ ജപിച്ചു കഴിഞ്ഞ് എല്ലാവരും കൂടി ദീപം കണ്ട് നാമം ചൊല്ലണം എന്നൊക്കെയാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് അത് എത്രമാത്രം എല്ലാ ഗൃഹങ്ങളിലും പ്രാവർത്തികമാകും, ആക്കാൻ പറ്റും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ആരെങ്കിലുമൊക്കെ ജോലി കഴിഞ്ഞൊക്കെ തിരിച്ച് വീടുകളിലേക്ക് വരാനുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒന്ന് കാത്തിരുന്നിട്ട് എണ്ണ ഒന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അവരും തിരിച്ചു വന്ന് ശരീരമൊക്കെ ഒന്ന് ശുദ്ധിയാക്കി ഭഗവാന്റെ മുൻപിൽ ഒന്ന് കൈകൂപ്പി നിന്ന് ആ നിലവിളക്കിനെ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം നിലവിളക്ക് കെടുത്തുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. നമ്മുടെ ഗൃഹത്തില് നിലവിളക്ക് കൊളുത്തേണ്ടത് ആരാണ്? കുടുംബനാഥയാണ് നിലവിളക്ക് കൊളുത്തുന്നത് ഏറ്റവും ഉത്തമം. അതായത് മംഗല്യവതികളായ സ്ത്രീകളാണ് വിളക്ക് കൊളുത്തുന്നതിൽ ഏറ്റവും ഉത്തമം എന്നാണ് പറയുന്നത്. അതായത് കെടാവിളക്കിൽ തിരി കത്തിച്ചുകൊണ്ട് ദീപം ദീപം എന്ന ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് നിലവിളക്കിനടുത്തെത്തി വണങ്ങിയ ശേഷം ദീപം തെളിയിക്കുക എന്നതാണ് നമ്മുടെ സനാതന സങ്കല്പം അനുസരിച്ചിട്ട് ഒരു നിലവിളക്ക് കൊളുത്തേണ്ട രീതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ ആ കൊളുത്തുന്ന സമയത്ത് ചൊല്ലേണ്ട മന്ത്രവുമുണ്ട്. അതും അത്യധികം ഐശ്വര്യദായകമാണ് ആ മന്ത്രം ചൊല്ലിക്കൊണ്ട് നമ്മൾ വിളക്ക് കൊളുത്തുന്നത് എന്ന് പറയുന്നത്. അത് ഞാൻ പറയുന്നതായിരിക്കും ഈ വീഡിയോയിൽ ആ മന്ത്രം. അതുപോലെ തന്നെ ഏത് ദിശയിലേക്ക് നോക്കിയാണ് വിളക്ക് കത്തിക്കേണ്ടത്, അതും ഇതിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അതായത് രാവിലെ കിഴക്ക് ദിക്കിന് അഭിമുഖമായി നിന്ന് വേണം നമ്മൾ തിരിതെളിക്കാനായിട്ട്. അങ്ങനെ ചെയ്താൽ ദുഃഖങ്ങൾ ഇല്ലാതാകുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വൈകിട്ട് അതേപോലെ പടിഞ്ഞാറ് ദിക്കിലേക്ക് നോക്കി വേണം വിളക്ക് തെളിയിക്കാനായിട്ട്. ഇങ്ങനെ ചെയ്താൽ കടബാധ്യതകളൊക്കെ തീരുമെന്നാണ് വിശ്വാസം. വടക്ക് ദിക്ക് നോക്കി നിലവിളക്ക് കത്തിച്ചാൽ സമ്പത്ത് വർദ്ധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. തെക്ക് ദിക്ക് നോക്കി ഒരിക്കലും നിലവിളക്ക് തെളിയിക്കാൻ പാടില്ല. അതുപോലെ തന്നെ സാഹചര്യങ്ങളെ നിമിത്തം ചിലർക്ക് ഒരു നേരം മാത്രമേ വീട്ടിൽ വിളക്ക് കൊളുത്താൻ സാധിച്ചെന്ന് വരൂ. അതിൽ ദോഷമൊന്നുമില്ല കേട്ടോ. ഉത്തമ ഭക്തിയോടെ നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യവും ഫലപ്രാപ്തിയിലെത്തുമെന്ന കാര്യത്തിൽ ഒരിക്കലും സംശയം വേണ്ട. ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. വിളക്ക് തെളിക്കുന്നത് മുടങ്ങിയ ശേഷം പിന്നീട് നമ്മൾ തിരി തെളിക്കുമ്പോൾ ക്ഷമാപണ മന്ത്രം ചൊല്ലിക്കൊണ്ട് വിളക്ക് കൊളുത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ നമ്മൾ വിളക്ക് കൊളുത്താൻ ഉപയോഗിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് ചിലർ നെയ്യ് ഉപയോഗിക്കുന്നുണ്ടാവും. എള്ളെണ്ണ, വിളക്കെണ്ണ, വെളിച്ചെണ്ണ, വേപ്പെണ്ണ, ഈ എണ്ണകളൊക്കെ നമ്മൾക്ക് വിളക്ക് കൊളുത്താൻ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കരുതാത്ത ചില എണ്ണകളുണ്ട് നിലവിളക്ക് കൊളുത്തുമ്പോൾ. അതായത് ഈ കടല, കപ്പലണ്ടി തുടങ്ങിയവ ആട്ടിയ എണ്ണയുണ്ടല്ലോ, അതൊരിക്കലും നമ്മൾ നിലവിളക്ക് കൊളുത്താൻ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ സൂര്യകാന്തിയുടെ എണ്ണയുണ്ടല്ലോ, നമ്മൾ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന, അതും ഒരിക്കലും നമ്മൾ നിലവിളക്ക് കൊളുത്താൻ ഉപയോഗിക്കാൻ പാടില്ല. ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ ഒരിക്കലും നമ്മൾ വീണ്ടും ആ വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കാൻ പാടില്ല. ഇത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ രാവിലെ കത്തിച്ചു വിളക്ക്, അതിൽ കുറച്ച് എണ്ണ ബാക്കി ഉണ്ടായിരുന്നു, അത് വൈകിട്ടത്തേക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞത്. ആഴ്ചയിൽ ഒരിക്കലൊക്കെ നിലവിളക്ക് വൃത്തിയാക്കാൻ എടുക്കുന്നവരാണെങ്കിലും ദിവസവും വൃത്തിയാക്കുന്നവരാണെങ്കിലും അതിൽ ആ വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ നിലവിളക്ക് എടുക്കുമ്പോൾ അതിൽ കുറച്ച് എണ്ണ ബാക്കി ഉണ്ടാവുമല്ലോ, അത് ഈ വിളക്ക് വൃത്തിയാക്കിയതിന് ശേഷം വിളക്കിലേക്ക് പകരരുത് എന്നാണ്. ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. നമ്മൾ വിളക്ക് വൃത്തിയാക്കാൻ ആ വിളക്ക് എടുക്കുമ്പോൾ അതിലുള്ള എണ്ണ പൂർണ്ണമായും കളയേണ്ടതാണ്, എന്തെങ്കിലും ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ. ചില വീടുകളിൽ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ പിന്നീട് വിളക്ക് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് ആ വിളക്കിലേക്ക് തന്നെ ഒഴിക്കും നമ്മൾ ആ ഉപയോഗിച്ച എണ്ണ. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. നിലവിളക്കിന്റെ മഹത്വം നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല, അതുപോലെയുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേറെ വീഡിയോകൾ ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, തിരി കൊളുത്തുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട ഒരു മന്ത്രമുണ്ട്. ആ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് നിലവിളക്ക് കൊളുത്തിയാൽ ഏറ്റവും ഐശ്വര്യപ്രദമാണെന്ന് പറഞ്ഞു. ആ മന്ത്രം ഇതാണ്. അത് നമ്മൾ പ്രഭാതത്തിൽ കൊളുത്തുമ്പോഴാണെങ്കിൽ ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ദുഃഖ വിനാശായ പ്രാതദീപം നമോ നമഃ. അതുപോലെ തന്നെ ത്രിസന്ധ്യയ്ക്ക് നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ദുഃഖ വിനാശായ സന്ധ്യാദീപം നമോ നമഃ. വേറെ മന്ത്രങ്ങൾ ധാരാളമായിട്ട് പറയുന്നുണ്ട് നമ്മൾ ത്രിസന്ധ്യയ്ക്കും രാവിലെയും വിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലേണ്ടതായിട്ടുള്ളത്. ഇതൊരു 3-4 വരിയേ ഉള്ളൂ. ഏതൊരു സാധാരണക്കാരനും ഒന്ന് മനഃപ്പാഠമാക്കിയിട്ട് നമ്മൾ കുറച്ച് ദിവസം ഒന്ന് ചൊല്ലിയാൽ പിന്നെ നമ്മുടെ നാവിൻ തുമ്പിൽ നിന്നത് മാറില്ല. അത് ചൊല്ലിക്കൊണ്ട് വീട്ടിലെ കുടുംബനാഥ, ഇപ്പൊ കുടുംബനാഥ തന്നെ വേണമെന്നില്ല കേട്ടോ, ഭക്തിയുള്ള ഭക്തിപൂർവ്വം മനഃശുദ്ധിയോടെ ആര് വിളക്ക് കൊളുത്തിയാലും, ഒരു കൊച്ചു കുട്ടിയാണെങ്കിലും അവന്റെ മനസ്സിൽ ആ ഒരു ഭക്തി ഭഗവാനോട് അത്രമേൽ ചേർന്ന് നിന്ന് ആ ഒരു വിളക്ക് കൊളുത്തിയാൽ അത് ഐശ്വര്യം മാത്രമാണ്. അത് നമ്മുടെ വീട്ടിലെ മുത്തശ്ശിമാരൊക്കെ കൊളുത്തിയാൽ ഏറ്റവും പുണ്യമാണ്. അങ്ങനെ ആരും അച്ഛന്മാരോ മുത്തശ്ശന്മാരോ ആരും ആയിക്കൊള്ളട്ടെ, മനഃശുദ്ധിയോടുകൂടി അത്രയും പ്രാർത്ഥനയോടുകൂടി പ്രാർത്ഥിച്ച് വിളക്ക് കൊളുത്തി നമ്മുടെ കുടുംബത്തിൽ അത്രയും ഐശ്വര്യം കൊണ്ടുവരുന്നത് ഏറ്റവും അനുഗ്രഹമാണ്. അപ്പം നിലവിളക്കിനെ കുറിച്ചിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യമൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് അതൊന്ന് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള മറ്റ് വിഷയങ്ങളുമായിട്ട് പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ഈശ്വരന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.